P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ I C D S supervisor tenth level I C D S സൂപ്പർവൈസറിൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇതിന് കാറ്റഗറി നമ്പർ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഈ tenth level I C D S സൂപ്പർവൈസറിൻ്റെ category number വരുന്നത്. ഇത് ഇതിൻ്റെ വകുപ്പ് വനിതാ ശിശു വികസന വകുപ്പാണ്. ശമ്പളം മുപ്പത്തേഴായിരത്തി നാനൂറ് മുതൽ എഴുപത്തൊമ്പതിനായിരം വരെയുള്ള ഒരു ശമ്പള സ്കെയിലാണ് ഇതിന് വരുന്നത്. പ്രതീക്ഷിത ഒഴിവുകളാണ് ഇതിനകത്തേക്ക് വരുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഇത് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എൽ സി പാസ്സാണ് കേട്ടോ. ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, എസ് എൽ സി പാസ്സായിരിക്കണം, എസ് എൽ സി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ വകുപ്പിൽ ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ അംഗനവാടി വർക്കറായി പത്തു വർഷത്തെ പരിചയവും വേണം. എന്തൊക്കെ വേണം? ഒന്ന് എസ് എൽ സി പാസ്സായിരിക്കണം. മറ്റൊന്ന് എന്താണ്? സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ അംഗനവാടി വർക്കറായി പത്തു വർഷത്തെ പരിചയം വേണം. അപ്പോൾ ഈ രണ്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യാം? ഈ ഒരു കാറ്റഗറി നമ്പർ പ്രകാരമുള്ള I C D S supervisor tenth level apply ചെയ്യാവുന്നതാണ്. ഇനി നിയമന രീതി എങ്ങനെയാണ്? അംഗനവാടി വർക്കറായി പത്തു വർഷത്തിൽ കുറയാ സർവീസ് സ്കൂളുകളിൽ നിന്നുള്ള നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സിൽ നിജപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അമ്പത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ ഒരു I C D S supervisor tenth level പത്ത് വർഷത്തെ അംഗനവാടി വർക്കറായി പരിച പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിനകത്ത് അമ്പത് വയസ്സ് കൂടുതലില്ലാത്ത അമ്പത് വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഈ മുകളിൽ പറഞ്ഞ രണ്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധിയിലൊന്നും ഇളവ് അനുവദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. അപ്പോൾ നാല് ഒമ്പത് രണ്ടായിരത്തി അടുത്ത മാസം നാലാം തീയതി വരെ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനുവേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. കാരണം അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ചോദ്യ പേപ്പറൊക്കെ ആയിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. കാരണം എസ് എൽ സി ബേസ്ഡ് ആണിത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജോലി മേടിക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണിത്. അപ്പോൾ ഈ I C D S supervisor tenth ലെവലിൻ്റെ ക്ലാസ്സുകൾ ഉടനെ നമ്മൾ ഈ ഒരു ചാനലിൽ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഫ്രീ ക്ലാസ്സുകൾ tenth level I C D S സൂപ്പർവൈസറിൻ്റെ class തുടങ്ങുന്നതാണ്. അതുകൂടാതെ ഡിഗ്രി ലെവൽ ക്ലാസ്സുകളും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.